ആകുലതയ്ക്ക് കാട്ടുതീയെക്കാട്ടിലും ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ്റെ ഉള്ളത്തിൽ ആകുലത കടന്നു പിടിച്ചാൽ അത് ജീവിതത്തെ ഇല്ലാതാക്കി കളയും, നശിപ്പിച്ചു കളയും. നമ്മുടെ ഉള്ളത്തിൽ ആകുലത വർദ്ധിച്ചു കഴിയുമ്പോൾ നമ്മുടെ സമാധാനവും സന്തോഷവും ആ കുടുംബജീവിതത്തിലെ സന്തോഷവും എല്ലാം എല്ലാം അത് കത്തി നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ആകുലതയെ വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ നേരിടണം, അതിനെ അതിജീവിക്കണം. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ചിന്തകൾക്കായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ആകുലതയ്ക്ക് കാട്ടുതീയെക്കാട്ടിലും ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ്റെ ഉള്ളത്തിൽ ആകുലത കടന്നു പിടിച്ചാൽ അത് ജീവിതത്തെ ഇല്ലാതാക്കി കളയും, നശിപ്പിച്ചു കളയും. കാട്ടുതീ പിടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലേ? കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് കാലിഫോർണിയയിൽ കാട്ടുതീ പിടിച്ചിട്ട് അനേക വീടുകൾ കത്തി നശിച്ചു. ആയിരക്കണക്കിന് ഏക്കറുകളാണ് കത്തി നശിപ്പിച്ചത്. നമ്മുടെ ഉള്ളത്തിൽ ആകുലത വർദ്ധിച്ചു കഴിയുമ്പം നമ്മുടെ സമാധാനവും സന്തോഷവും കുടുംബജീവിതത്തിലെ സന്തോഷവും എല്ലാം എല്ലാം അത് കത്തി നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ആകുലതയെ വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ നേരിടണം, അതിനെ അതിജീവിക്കണം, അതിനെ ജയിക്കണമെന്നുള്ള ഒരു സന്ദേശമായി ഇന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. എങ്ങനെയാണ് ഫലപ്രദമായിട്ട് ആകുലതയെ ജയിക്കാൻ കഴിയുക? ആകുലതയുടെ റൂട്ടെന്ന് പറയുന്നത് നമ്മളെക്കുറിച്ച് തന്നെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആകുലത വർദ്ധിക്കുന്നത്. അയ്യോ, എനിക്ക് ഇത്രയും വയസ്സായി, ഇനി ഭാവി എന്താ? അയ്യോ, എൻ്റെ കയ്യിൽ പണമില്ലല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇതാണല്ലോ, എൻ്റെ എന്നെ ആരും സഹായിക്കാനുള്ള ഇല്ലല്ലോ, ഇങ്ങനെ തുടങ്ങി എന്നെക്കുറിച്ച് ഞാൻ അധികം അധികമായി ചിന്തിക്കുമ്പോൾ ആകുലത ഒരു തീയായിട്ട് തീരും. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു ആലോചന ഇതാണ്. നാം നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നത് അവസാനിപ്പിച്ചിട്ട് സകല ഭാരവും സകല ആകുലതയും നമുക്ക് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാം. കർത്താവ് നമ്മുടെ ഭാരം ചുമക്കാൻ വിശ്വസ്തന്. യേശു അങ്ങനെയല്ലേ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങളുടെ ഭാരം മുഴുവൻ എനിക്ക് തരിക, ഞാൻ നിങ്ങളെ പുലർത്താം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങൾക്ക് ധൈര്യം പകരാം. അപ്പം യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് നമ്മുടെ ഹൃദയത്തിലെ ഭാരം എല്ലാം ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ. ആകുലത ജയിക്കാൻ അതേ ഉള്ളൂ വഴി. എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ കുറേ ആകുലപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഭാവി എന്തായിത്തീരും എന്ന് ഞാൻ ഒത്തിരി ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് ചുറ്റുമുള്ള ആളുകളൊക്കെ എന്നെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയപ്പം നിന്റെ ഭാവി എന്തായിത്തീരും, അന്ന് ഞങ്ങൾക്ക് വീടില്ല, വാഹനമില്ല, ഒന്നുമില്ല.
അപ്പോൾ ചില ആളുകൾ ചോദിച്ചു, നിന്നെ ഇനി ആര് കല്യാണം കഴിക്കും? നിന്റെ വിവാഹ ജീവിതം എന്തുമായിരിക്കും? നിനക്ക് പണമുണ്ടോ? ഇങ്ങനെ എന്തെല്ലാം ചോദ്യങ്ങളാണ് ഞാൻ നേരിട്ടെന്നറിയാമോ? എന്നാൽ ദൈവവചനത്തെ വിശ്വസിക്കുവാനും ദൈവത്തിൻ്റെ ശബ്ദത്തെ കേൾക്കാനും ഞാൻ എൻ്റെ ശ്രദ്ധയെ തിരിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ അനാഥനായിട്ട് വിടത്തില്ല, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ഞാൻ നിന്നെ വഴി നടത്തും. ഇന്ന് ദൈവം എനിക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം തന്നു, രണ്ട് മക്കളെ തന്നു, മാതാവും പിതാവും സഹോദരങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം ദൈവം അനുഗ്രഹമായിട്ട് നടത്തുന്നു. എൻ്റെ ദൈവം വിശ്വസ്തനാ. ആകുലതയെ ജയിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ നിർത്തിയിട്ട് എല്ലാം ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കുക. അതിന് ബൈബിളിലെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഏഴ് എട്ടോ വാക്യങ്ങൾ. അതൊന്ന് ഞാൻ പറഞ്ഞ് അതിനെ അവസാനിപ്പിക്കും, ഒന്ന് ചുരുക്കാം. അബ്രഹാമും ഇസഹാക്കും ഇങ്ങനെ യാഗം കഴിക്കാനായിട്ട് മൊറയാ മലയിലേക്ക് അവർ കയറി പോകുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പാ, തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ എന്ന് ചോദിച്ചു. ഉടനെ അപ്പൻ മകന് കൊടുക്കുന്ന മറുപടി, യോ മോനെ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലടാ, നമ്മൾ ആകെ പ്രശ്നത്തിലാന്നല്ല. എട്ടാമത്തെ വാക്യം പറയുന്നു, ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒരുമിച്ച് നടന്നു. ആ അപ്പൻ്റെ ഹൃദയത്തിനകത്തുള്ള ധൈര്യം നിങ്ങളൊന്ന് നോക്കിയേ. അപ്പോൾ ഒട്ടും ആകുലപ്പെട്ടില്ല, പേടിച്ചില്ല. ഞാനന്നേ പേടിച്ചു പോയത്. എന്നാൽ അബ്രഹാം ഭയപ്പെട്ടില്ല. അബ്രഹാം പറയാണ്, ദൈവം നോക്കിക്കൊള്ളും. നമ്മുടെ ജീവിതത്തിൽ ഏത് വിഷയം കടന്നു വന്നാലും നമുക്കും ധൈര്യത്തോട് പറയാൻ കഴിയണം, എൻ്റെ ദൈവം നോക്കിക്കൊള്ളും, എൻ്റെ ദൈവം കരുതിക്കൊള്ളും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ഈ വാക്കുകൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തേ. ഏത് സാഹചര്യത്തിലും ഈ ഒരു ഉത്തരം നിങ്ങൾ നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സാഹചര്യങ്ങളോടുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി അത്ഭുതം കാണും, അത്ഭുതം കണ്ടിരിക്കും, ഒരു സംശയവുമില്ല. ആ കിടന്ന് ആദി പിടിക്കുന്ന പിടിക്കാതെ, സംശയിച്ച് തളർന്നു പോകാതെ ധൈര്യത്തോടെ പറ, ദൈവം നോക്കിക്കൊള്ളും, ദൈവം കരുതിക്കൊള്ളും. ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പം മുതൽ എൻ്റെ ഉള്ളത്തിൽ വലിയൊരു സമാധാനം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു. എല്ലാ ആകുലതയും ജയിക്കാൻ ദൈവം കൃപ തരുന്നു. എന്നാൽ നമ്മൾ മനുഷ്യരാ, പലപ്പോഴും ഈ ആകുലത നമ്മുടെ ഹൃദയത്തെ കടന്നു പിടിക്കാൻ കടന്നു വരും. എന്നാൽ അവിടെ പരിശുദ്ധാത്മാവ് സഹായിക്കും. പരിശുദ്ധാത്മാവ് ഈ വചനം ഓർമ്മിപ്പിച്ചു തരും. എന്നെ പലപ്പോഴും ബലപ്പെടുത്തിയൊരു വചനമായത്. ഇസഹാക്ക് പറയാം, ഇസഹാക്കിനോട് പിതാവായ അബ്രഹാം പറയാം, ദൈവം കരുതിക്കൊള്ളും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും നമുക്കും ധൈര്യത്തോടെ പറയാം, ദൈവം കരുതിക്കൊള്ളും, എൻ്റെ സ്വർഗീയ പിതാവ് എനിക്ക് വേണ്ടി കരുതിക്കൊള്ളും. ഈ സന്ദേശം നിങ്ങളുടെ ഉള്ളത്തിലുള്ള എല്ലാ ഭയത്തെയും നിരാശയും ആവലാതികളെയും ആധികളെയും എടുത്തു മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ നിമിഷത്തിൽ തന്നെ ഒരു വലിയ സമാധാനം നിങ്ങളുടെ ഉള്ളത്തിലേക്ക് പ്രവേശിക്കട്ടെ. ദൈവം കരുതും എന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. ദൈവത്തിൻ്റെ ആ വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. prayer റിക്വസ്റ്റുകൾ ഉള്ളവർ WhatsApp ഇൽ മെസ്സേജ് അയക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്തര മണി മുതൽ രണ്ടര വരെ മിറക്കിൾ ഡേ എന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് നമ്മുടെ പറക്കോടുള്ള ചർച്ച് വെച്ച് നടക്ക നടത്തപ്പെടുന്നു. അടൂര്, പത്തനാപുരം, കൊട്ടാരക്കര, അങ്ങനെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലുള്ളവരെ കാണുന്നുണ്ട്. അതിന് നിങ്ങൾ ഈ മീറ്റിംഗ് വരണം കേട്ടോ. വലിയ ബ്ലെസ്സിങ് ആയിരിക്കും. ദൈവത്തിൻ്റെ ആലോചനകൾ ദൈവം പ്രവാചകന്മാരിലൂടെ നിങ്ങളോട് സംസാരിക്കും. രോഗികളായിട്ടുള്ളവരെ സൗഖ്യമാകും. ഈ മീറ്റിംഗ് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് മിറക്കിൾ ഡേ എന്ന അത്ഭുതത്തിൻ്റെ ദിവസമാണ്. കടന്നു വരിക. ദൈവം അതിനായി നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.